ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല താഴ്ചയുള്ളൊരു കിണറാണ്. ഈ താഴ്ചയുള്ള കിണറുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് പൊതുവെ ഓക്സിജൻ്റെ അളവ് കുറവാണ് കാണപ്പെടുന്നത്. നല്ല വേനൽ സീസണൊക്കെ ആകുമ്പം നല്ലോണം ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട് നല്ല താഴ്ചയുള്ള കിണറ്റിലൊക്കെ. അപ്പോൾ നമ്മൾ അടിഭാഗത്ത് റിങ് വെച്ചിട്ട് ഉള്ളൊരു കിണറാണിത്. അപ്പോൾ റിങ്ങിൻ്റെ അവിടം വരെ ഏകദേശം എയർ സർക്കുലേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അതുവരെ പണിയെടുത്തിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ റിങ്ങിൻ്റെ അകത്തേക്ക് നല്ലോണം എയർ തിക്നെസ് ഉള്ളതുകൊണ്ട് നമ്മളതിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഒരു പരിപാടി ചെയ്യേണ്ടതുണ്ട്. അതായത് നമുക്ക് അതിൽ നിന്ന് പണിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം റിട്ടേൺ അടിക്കണം. എന്നാൽ അവിടുത്തെ ഉള്ളിലത്തെ എയർ പുറത്തേക്ക് തള്ളി വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്ക് നല്ല ഫോഴ്സിൽ, അതായത് കറണ്ട് മോട്ടർ തന്നെ അതിലുള്ള മോട്ടോർ വെച്ചിട്ട് ജസ്റ്റ് റിട്ടേൺ അടിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം അടിക്കുമ്പോൾ അത്രയും സമയം നമുക്കതിൽ നിന്ന് പണിയെടുക്കാം.